സമൂഹ മാധ്യമത്തിൽ ഒരു വിശ്വാസി തലശ്ശേരി ബിഷപ്പ് പാംബ്ലാനിയെ പറ്റി എഴുതിയ ഒരു കുറിപ്പ് കണ്ടു. ആ കുറിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വക്രമാർഗത്തിലൂടെ മെത്രാൻ പദവിയും മെത്രാപോലിത്തൻ പദവിയും തരപ്പെടുത്തിയെടുത്ത അഹന്തയുടെയും അധികാരഭ്രമത്തിന്റെയും വ്യക്തിത്വമാണ് പാംബ്ലാനി പിതാവിന്റേത് എന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് തുടങ്ങുന്നത്. കണ്ണൂരിലെ ചരൾ എന്ന പാർട്ടി ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഡിസംബർ പതിനൊന്നിന് ജനിച്ച പാംബ്ലാനിക്ക് ആത്മീയത തീരെ ഇല്ല എന്നും അതേസമയം ആത്മീയതയുടെ മറവിൽ അധികാര ധാർഷ്ട്യത്തിന്റെ രാഷ്ട്രീയ കൗശലം പ്രയോഗിക്കുന്നതിൽ ഉന്മാദം കണ്ടെത്തുന്ന വ്യക്തിത്വവുമാണ് പാംബ്ലാനി എന്നും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. തലശ്ശേരി അതിരൂപതയിലെ നല്ലൊരു ശതമാനം സീനിയർ വൈദികർക്കും അപ്രിയനായി തീർന്നു കഴിഞ്ഞ പാംബ്ലാനി അനുനയിപ്പിച്ച് കൂടെ നിർത്തിയിരിക്കുന്ന കുറച്ച് ജൂനിയർ വൈദികരുടെ സഹായത്തോടെയാണ് അതിരൂപത ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നാണ് കുറിപ്പിലെ വിമർശനം. പാംബ്ലാനിയെ മെത്രാനും മെത്രാപ്പൊലിത്തയാക്കാനും കൂട്ടുനിന്ന പിതാക്കന്മാരെല്ലാം ഇന്ന് ദുഃഖിതരും ആശങ്കാകുലരുമാണത്രേ. കള്ളന്റെ കയ്യിൽ തന്നെയാണല്ലോ താക്കോൽ ഏൽപ്പിച്ചതെന്ന കുറ്റബോധത്തിലാണത്രേ. അദ്ദേഹം ഇത്രയും അത്യാഗ്രഹിയാണെന്ന് അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ലത്രേ. ഇതിനിടയിൽ mar raphael thattil പിതാവിനെ എങ്ങനെയെങ്കിലും തട്ടി താഴെയിറക്കി മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം കൈയടക്കാനുള്ള ഗൂഢശ്രമം നടത്തി വരികയാണെന്ന വാർത്ത സഭാവൃത്തങ്ങളെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കുറിപ്പിലെ ബാക്കി വരികൾ ഇങ്ങനെയാണ്. എറണാകുളത്തെ വിമത വൈദികരോട് ഒട്ടിച്ചേർന്ന് നിന്നെങ്കിൽ മാത്രമേ അതിന് വഴി തെളിയുകയുള്ളൂ എന്നയാൾ എങ്ങനെയോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടിയാണ് എറണാകുളം അതിരൂപതാംഗമായ ഫാദർ ജേക്കബ് ചാണിക്കുഴിയെ തലശ്ശേരിയിലെ Kunnoth Good Shepherd major seminary റെക്ടറായി നിയമിച്ചത് തന്നെ. കഴിഞ്ഞ അഞ്ചു വർഷകാലം റെക്ടർ പദവിയിൽ ഇരുന്നു കൊണ്ട് പാംബ്ലാനിക്കും വിമത വൈദികർക്കുമിടയിൽ ഒരു ലൈസൺ ഓഫീസറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. വിമത വൈദിക നേതൃനിരയിൽപ്പെട്ടവരെല്ലാം തന്നെ മാറി മാറി രാത്രികാലങ്ങളിൽ സെമിനാരിലെത്തി ഗൂഢാലോചന നടത്തുമായിരുന്നു. വിമതർക്കാവശ്യമായ പല ഡോക്യുമെന്റ്സും തയ്യാറാക്കി കൊടുത്തിരുന്നത് ഫാദർ ജേക്കബ് ചാണിക്കുഴിയായിരുന്നു. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പാംബ്ലാനി വിമത വൈദികരുമായി ഫാദർ ജേക്കബ് ചാണിക്കുഴി വഴി ഒരു അന്തർധാര വളർത്തിയെടുത്തിരുന്നുവെന്നും കുറിപ്പിൽ പറയുന്നു. എറണാകുളത്തെ ഇപ്പോഴത്തെ പ്രശ്നത്തിൽ ഒരു കാരണവശാലും ചാണിക്കുഴി ഉൾപ്പെട്ടു പോകരുതെന്ന നിർബന്ധ ബുദ്ധി കൊണ്ടാണ് അങ്ങോട്ട് അയച്ചിരിക്കുന്നതെന്നാണ് ആളുകൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ കുറച്ചു കഴിഞ്ഞ് അദ്ദേഹത്തെ മടക്കി കൊണ്ടുവന്ന അതിരൂപതയിൽ ഒരു ഉയർന്ന സ്ഥാനത്തിരുത്താൻ സാധിക്കുമെന്നാണ് പാംബ്ലാനി പിതാവിന്റെ കണക്ക് കൂട്ടലെന്നും കുറിപ്പിൽ രൂക്ഷമായി വിമർശിക്കുന്നു. ഇക്കാര്യം പാംബ്ലാനി പിതാവ് തന്നെ തലശ്ശേരിയിൽ വെച്ച് നടന്ന ഒരു യോഗത്തിൽ വെച്ച് പരസ്യമായി വെളിപ്പെടുത്തിയിട്ടുള്ളതുമാണ്. എറണാകുളത്തും ചാൻസലറായിരിക്കുമ്പോൾ വിമത വൈദികർക്ക് അരമന കയ്യേറാൻ വേണ്ടി സൗകര്യം ഒരുക്കി കൊടുത്തുകൊണ്ട് ഒളിവിൽ പോയ ഫാദർ മാർട്ടിൻ കല്ലുങ്കലിനെ പാംബ്ലാനി ഇപ്പോൾ കുന്നോത്ത് മേജർ സെമിനാരി പ്രൊഫസറായി നിയമിച്ചിരിക്കുകയാണ്. ചാണക്കുഴി അച്ഛന്റെ പിൻഗാമിയായി ലൈസൺ ഓഫീസർ ജോലി തുടരാൻ വേണ്ടിയാണ് നിയമിച്ചിരിക്കുന്നത്. syro malabar സഭയുടെ മേജർ സെമിനാരി ആണെങ്കിലും സെമിനാരി കമ്മീഷൻ ചെയർമാൻ പാംബ്ലാനി പിതാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തന്നിഷ്ടം പോലെയാണ് ഓരോ കാര്യങ്ങൾ നടത്തി പോരുന്നത്. ആരും ചോദ്യം ചെയ്യാനില്ല.
സെമിനാരിയിലെ സ്റ്റാഫ് അംഗങ്ങളുടെ നിയമന കാര്യത്തിലും തന്നിഷ്ടം മാത്രം നോക്കുന്നയാളാണ്. തലശ്ശേരി അതിരൂപതയിൽ നിന്നുള്ളവരെയാണ് കൂടുതൽ നിയമിക്കുന്നത്. പ്രത്യേകിച്ച് വിസിറ്റിംഗ് പ്രൊഫസേഴ്സിനെ എല്ലാം തെക്കൻ രൂപതകളിൽ നിന്ന് ആരെങ്കിലും വരുന്നെന്നറിഞ്ഞാൽ അപ്പോൾ തന്നെ ഹൗസ്ഫുൾ എന്ന ബോർഡ് എഴുതി തൂക്കിയിട്ട് അവരെ പിന്തിരിപ്പിക്കും. സഭാ നിയമങ്ങളൊന്നും തന്നെ, അതായത് കാനൻ നിയമങ്ങളൊന്നും തന്നെ എറണാകുളത്തെ വിമതരെ പോലെ തന്നെ അദ്ദേഹവും കൂട്ടാക്കാറില്ല എന്നും ഇവിടെ നിയമങ്ങളില്ലാഞ്ഞിട്ടല്ല അവ നടപ്പിലാക്കാൻ വേണ്ട സഭാ സ്നേഹമോ ഇച്ഛാശക്തിയോ ഒന്നും പാംബ്ലാനി പിതാവ് പ്രയോജനപ്പെടുത്താൻ കൂട്ടാക്കുന്നില്ല എന്നും രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കിയാൽ സ്വാർത്ഥ താല്പര്യങ്ങളൊന്നും നടപ്പാക്കാനാവാതെ വരും. കഴിഞ്ഞ ദിവസം ഒരേ പ്രോട്ടോകോൾ നമ്പറിൽ രാവിലെയും ഉച്ച കഴിഞ്ഞുമായി സംഭവിച്ച വ്യത്യസ്തമായ അറിയിപ്പുകൾ തന്നെ വിമതരെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമായിരുന്നു എന്നും കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ ഫേസ്ബുക്ക് അറിയിപ്പ് തന്നെ ഇരുപത് മിനിറ്റിനുള്ളിൽ നീക്കം ചെയ്യാൻ ഇടയായത് പാംബ്ലാനി പിതാവിന്റെ ശക്തമായ ഇടപെടലിനെ തുടർന്നാണ് സംഭവിച്ചതെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. വിശ്വാസികളെയും സഭയോട് വിശ്വസ്തതയും കൂറും പുലർത്തി ജീവിക്കുന്ന വൈദികരെയും നിരന്തരം ചൂഷണം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് പാംബ്ലാനി എന്നും നിസ്സംശയം പറയാമെന്നും കുറിപ്പിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അതിരൂപതയുടെ വികാരി സ്ഥാനത്ത് നിന്ന് പാംബ്ലാനി പിതാവിനെ നീക്കണമെന്നാണ് വിശ്വാസിയുടെ ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖകൻ ഈ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.